ആതുര സേവന രംഗത്ത് മികച്ച കരിയർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഒപ്റ്റോമെട്രി കോഴ്സുകൾ ഇനി ചെർപ്പുളശ്ശേരിയിലും പഠിക്കാം. പഠിതാക്കൾക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഒരുക്കി Sains College of Science and Management ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നേത്രപരിചരണ രംഗത്ത് ഏഴു വർഷത്തെ മികച്ച സേവനം കൊണ്ട് ചെർപ്പുളശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും പ്രസിദ്ധി നേടിയ സൈൻസ് ഹോസ്പിറ്റലിന്റെ കീഴിലാണ് Sains College of Science and Management Cherpulassery മഞ്ചക്കല്ലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഒപ്റ്റോമെട്രി മേഖലകളിൽ മികച്ച കരിയർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയാണ് Sains College of Science and Management. ചെർപ്പുളശ്ശേരിയുടെ നഗരത്തിരക്കിൽ നിന്നും മാറി മഞ്ചക്കലിൽ സൂക്കി ഹൈപ്പർ മാർക്കറ്റിന് മുകളിലായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടെ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം പ്രമുഖ യൂണിവേഴ്സിറ്റികളുടെ അംഗീകാരത്തോടെ ചെർപ്പുളശ്ശേരിയിൽ തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഒരു വിദ്യാർത്ഥിനിക്ക് സൗജന്യ അഡ്മിഷൻ നൽകി സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
കണ്ണാശുപത്രിയുടെ ഒരു അനുബന്ധ സ്ഥാപനം സെയിൻസ് കോളേജിൻ്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടന കർമ്മവേദിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ പഴയകാലത്ത് നമുക്ക് കണ്ണുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് ചികിത്സക്ക് മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇന്ന് അത് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഇങ്ങനൊരു കോളേജും അതേപോലെ അതിനു വേണ്ടിയുള്ള കണ്ണാശുപത്രിയും ഇവിടെ നമ്മുടെ പരിസര പ്രദേശത്ത് തന്നെ സ്ഥാപിതമായി. വളരെ അനുഗ്രഹമുണ്ട്. മുഹമ്മദ് മൗലവി അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം, ആ ദൗത്യം അത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സെയിൻസ് കോളേജ് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്നത്.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് റൂമുകളും മികച്ച അധ്യാപകരുടെ ശിക്ഷണവുമാണ് Sains College of Science and Management ഉറപ്പു നൽകുന്നത്. ഒപ്റ്റോമെട്രി, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി നിലവാരത്തിലുള്ള സെയിൻസ് I ഹോസ്പിറ്റലിൽ തന്നെ പരിശീലനം നേടാനാവും എന്നതാണ് പ്രത്യേകത.
നിലവിൽ BVoc Optometry, Diploma in Hospital Administration എന്നീ കോഴ്സുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ രണ്ട് കോഴ്സുകളിലേക്കും നവംബർ പതിനഞ്ച് വരെ അഡ്മിഷൻ നേടാനുള്ള അവസരമുണ്ട്. അടുത്ത അധ്യയന വർഷത്തോടെ Bachelor of Hospital Administration, B B A with Hospital Administration, B S C Optometry എന്നീ കോഴ്സുകൾ കൂടി പഠിക്കാനുള്ള സൗകര്യം ചെർപ്പുളശ്ശേരിയിൽ ഒരുക്കുമെന്ന് Saints College of Science and Management Principal Hibatullah Wafy അറിയിച്ചു.
ഒരു കണ്ണാശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒപ്റ്റോപ ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും അവിഭാജ്യകമായ ഘടകമാണ്. നല്ല കഴിവും പ്രാപ്തിയുമുള്ള സ്റ്റാഫുകളുടെ അഭാവം അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ കോഴ്സൊരുക്കി സംവിധാനിക്കാനുള്ള ചിന്തകളിലേക്ക് ഞങ്ങളെ നയിക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വന്തമായി ഒപ്റ്റോമെട്രി കോഴ്സ്, ഡിഗ്രി കോഴ്സുകൾ ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള കോളേജ് സംവിധാനം ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ന് Saints College of Science and Management ഇവിടെ യാഥാർത്ഥ്യമാവുമ്പോൾ ചെർപ്പുളശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും വിശിഷ്യ പാലക്കാട് ജില്ലയിലും കേരളത്തിനകത്തെല്ലായിടത്തും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വളരെ മികച്ച കോഴ്സുകൾ അഭ്യസിക്കാനുള്ള, അതുതന്നെ ഞങ്ങൾ അവർക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് ബിവോക്ക് കോഴ്സുകളാണ്. ബിവോക്ക് കോഴ്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്കിൽ എഡ്യൂക്കേഷനാണ്. കഴിവുകളെ കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ടുള്ള കോഴ്സാണ്. അതിനുവേണ്ടി സ്വാമി വിവേകാനന്ദ യൂണിവേഴ്സിറ്റിയുടെ ബിവോക്ക് ഒപ്റ്റോമെട്രി കോഴ്സാണ് നമ്മൾ ഈ വർഷം തിരഞ്ഞെടുത്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാമെന്നതാണ് ഒന്നാമത്തെ പ്രത്യേകത. പിന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പഠന സംവിധാനങ്ങളും ഏറ്റവും കഴിവുറ്റ സ്റ്റാഫും ഞങ്ങളുടെ പ്രത്യേകതകളാണ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാവുന്നതാണ്, ഞങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ഒരു കഴിവുറ്റ മികച്ച രീതിയിലാണ് ഞങ്ങൾ സംവിധാനിച്ചിട്ടുള്ളത്. അത് ഇവിടെ ചേരുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അവരിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള രക്ഷിതാക്കൾക്കും പഠനത്തിൻ്റെ ക്വാളിറ്റിയിലുള്ള ഞങ്ങളുടെ ഉറപ്പ് അനുഭവിച്ച് അറിയാവുന്നതാണ്. അടുത്ത അധ്യയന വർഷം മുതൽ ബിവോക്ക് ഒപ്റ്റോമെട്രിക്ക് പുറമെ ബി എസ് സി ഒപ്റ്റോമെട്രിയും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് ബാച്ചലർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ബി ബി എ വിത്ത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ഞങ്ങൾ സംവിധാനിക്കുന്നുണ്ട്. മറ്റ് ഇതര കോഴ്സുകൾ കൂടി ഉൾപ്പെടുത്താനുള്ള ആലോചന തകൃതിയായി നടക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഏറ്റവും കാലികമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടത് ഒരു ജോലിയിലേക്ക് അവർ നേരിട്ട് അറ്റാച്ച് ആവുന്ന രീതിയിൽ പഠനത്തിൻ്റെ വഴികൾ, പഠന സ്ട്രാറ്റജികൾ അപ്ഡേറ്റായിട്ട് കൊണ്ടുപോകാവുന്ന രീതിയിൽ മികച്ച ഇൻറ്റേൺഷിപ്പ് സൗകര്യങ്ങളോടെയുള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
നഗരസഭാ വികസനകാര്യ standing committee chairman V P Shami ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ യൂണിവേഴ്സിറ്റികളുടെ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റുകൾ യൂണിവേഴ്സിറ്റി പ്രതിനിധികളായ അഡ്വക്കേറ്റ് ആരിഫ് വാഫി, അഡ്വക്കേറ്റ് ഷൗക്കത്ത് എന്നിവർ കൈമാറി. സൈൻസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാരായ ഹിദായത്തുള്ള, ഹബീബുള്ള, മുസ്ലിം ലീഗ് നാഷണൽ കൗൺസിൽ അംഗം സി മുഹമ്മദ് അലി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary K A Hameed, Muslim league ജില്ലാ vice president K K A Azeez, C A Backer, Ibrahim Wahabi, staff head Gauri തുടങ്ങിയവർ സംസാരിച്ചു.